ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഹൈടെക് സ്കൂൾ മന്ദിരം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മെയ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് മണിക്ക് നാടിന് സമർപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായരും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഹൈടെക് സ്കൂൾ മന്ദിരം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മെയ് മുപ്പത്തിയൊന്നിന് നാല് മണിക്ക് നാടിന് സമർപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായരും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പ്രവർത്തനം ആരംഭിച്ച് നൂറ്റിയാറ് വർഷം പൂർത്തീകരിച്ച കോതമംഗലം മേഖലയിലെ അപൂർവ സ്കൂളുകളിൽ ഒന്നാണ് കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ. ആറ് ക്ലാസ് മുറികൾ, ഓഫീസ്, ടോയ്ലറ്റ് സമുച്ചയം, ഒരു ഹാൾ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയാണ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൂർത്തീകരിച്ചിട്ടുള്ളത്. സ്കൂളിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
നൂറ്റിയാറ് വർഷത്തെ മഹത്തായ പാരമ്പര്യമുള്ള ഈ സ്കൂളിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വികസനം സാധ്യമായിരിക്കുകയാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു ഹൈടെക് സ്കൂൾ മന്ദിരം ഏതാണ്ട് എൺപത്തി ആ, ഒരു കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വളരെ മനോഹരമായി അതിന്റെ നിർമ്മാണം ഇന്ന് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നൂറ്റി ഇരുപത് കുട്ടികളാണ് പ്രീ പ്രൈമറി മുതൽ ഇവിടെ നാലാം ക്ലാസ് വരെ ഇപ്പോ നിലവിൽ കുട്ടികൾ ആ, വിദ്യ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല നിലയിൽ തന്നെ സ്കൂളിന്റെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറുന്നതോടുകൂടി കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് വരാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരികയാണ്. നിർമ്മാണം പൂർത്തീകരിച്ച ഈ ഹൈടെക് സ്കൂൾ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് നിർവഹിക്കുകയാണ്. ഈ ഉദ്ഘാടന വേളയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു.
News desk, K C V news.